നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാർത്തകളും നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു, വാർത്ത കൊടുത്തു എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോവാം. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും അതേപോലെ തന്നെ ഈ ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശിലെ പോലീസ് സംവിധാനങ്ങളുമായിട്ട് സംയുക്തമായിട്ടൊരു വലിയ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ആ ഒരു സംയുക്തമായിട്ടുള്ള നീക്കത്തിൽ നമ്മുടെ രാജ്യത്തുള്ള ഒരു ഭീകരവാദ ഗ്രൂപ്പിനെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഭീകരവാദ സംഘടന എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ട് അൽ ഖ്വയ്ദയുമായിട്ട് ബന്ധമുള്ള ഭീകര സംഘടനയാണ്. ഈ ഭീകര സംഘടനയിലുള്ള പതിനൊന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പതിനൊന്ന് പേരും ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്ന സ്ഥലങ്ങളിലായിട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അറസ്റ്റ് ചെയ്തതിൽ നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദി എന്ന് പറയുന്നത് ഡോക്ടർ ഇഷ്തിയാഖ് എന്ന് പറഞ്ഞിട്ടുള്ള തീവ്രവാദിയാണ്. ഈ തീവ്രവാദിയെ ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, അതേപോലെ തന്നെ രാജസ്ഥാന് ഉള്ള സംയുക്തമായിട്ട് പോലീസ് സംവിധാനങ്ങൾ പിടിച്ചിട്ടുള്ളത്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഒരു ഭീകരവാദ സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ആക്രമണം നടത്തുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് സിറിയയിലെ ഐസിസ് അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഖിലാഫത്ത് സ്ഥാപിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് പ്രവർത്തിച്ച ഭീകര സംഘടനയാണ്, ഭീകരവാദികളെയാണ് നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇത്രത്തോളം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്ത് ഖിലാഫത്ത് സ്ഥാപിക്കാൻ തീവ്രവാദ സംഘങ്ങൾ എത്തിയെന്നും ആ സംഘങ്ങളെ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതുമാത്രമല്ല, നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുമ്പോൾ വളരെ പ്രാധാന്യത്തോടെ മുന്നോട്ട് വെക്കുന്ന കുറച്ച് വിഷയങ്ങൾ കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അതായത് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചിട്ട് നാല് ശ്രീലങ്കൻ പൗരന്മാരെ Gujarat A T S arrest ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നാല് പേർക്കും ഡയറക്റ്റ് ആയിട്ട് ഐസിസുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതും തെളിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ഏപ്രിലില് ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിന്റെ ഒരു അംഗമായിട്ടുള്ള തീവ്രവാദിയെ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പഞ്ചാബ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എത്രയെത്ര വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് എത്രയെത്ര ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു നമ്മൾ കേട്ടോണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ ആക്രമണങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുക. മറിച്ച് ഇതുപോലെയുള്ള അറസ്റ്റുകളുടെ വാർത്തയാണ് നിരന്തരം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അത് ഈ രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ച് എത്രത്തോളം സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. ഇവരെന്തെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi, അജിത് ഡോവല്, അമിത്ഷാ കൂട്ടുകെട്ടില് രാജ്യത്തിന്റെ മുക്കും മൂലയിലേക്കും അവരുടെ കണ്ണെത്തുന്നു എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ ഈ രാജ്യത്തെ പൗരന്മാർ തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും മാത്രമാണ് അവരുടെ കണ്ണെത്തുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാനഡയിൽ പോലും സംഭവിച്ചത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതല്ലേ. നമ്മുടെ രാജ്യം ഇതുവരെ കാനഡയിൽ നടന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. കാനഡയിൽ ഖലിസ്ഥാൻ തീവ്രവാദി നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രസ്താവനകൾ ഇറക്കിയ ആളെ അജ്ഞാതൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇനി ആ ഒരു ശല്യമില്ലാത്ത അവസ്ഥയിൽ നമ്മുടെ രാജ്യത്തിന്റെ നേരെ തിരിയാൻ ആ ഒരു ഖലിസ്ഥാൻ തീവ്രവാദി ഇല്ലാത്തൊരു അവസ്ഥയിലേക്കും നമ്മുടെ രാജ്യം എത്തിയില്ലേ? ഇതൊക്കെ ശക്തമായിട്ടുള്ള ഭരണമികവ് എന്നല്ലാതെ നമ്മളൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ എടുത്തു പറയാണ്, നമ്മുടെ രാജ്യം ഒരിക്കലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. പക്ഷെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ തീവ്രവാദി നമ്മുടെ രാജ്യത്തിന് എതിരായിരുന്നു എന്ന്. അതേപോലെ തന്നെ പണ്ടൊക്കെ ഒരു അവസ്ഥയുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാലിന് മുമ്പൊക്കെ തന്നെ ഈ ചാവേറുകളായിരുന്നു ആ കാശ്മീർ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിക്കുകയും സ്വയം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ കുറച്ച് ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യും, കുറച്ച് ആളുകളെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ കിട്ടില്ല. ആ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ കേട്ടോണ്ടിരിക്കുക അജ്ഞാത കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളുടെ. ലളിതമായിട്ടൊരു കാര്യം മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്ത് കശ്മീർ മേഖലയിലൂടെയൊക്കെ കടന്നു കയറിയിട്ട് ഈ പൊട്ടിത്തെറിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഈ വിഷയം തീരില്ല എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു രണ്ടായിരത്തി പതിനാലിന് ശേഷം ആരാണോ ഈ ആക്രമണങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്നത് അവരെ തേടി പാകിസ്ഥാനിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ കടക്കൽ തുടങ്ങി. അതോടുകൂടിയല്ലേ ഈ പറയുന്ന കാശ്മീരിലൊക്കെ ആക്രമണങ്ങൾ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ പല ഭീകരവാദ ആക്രമണങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആളുകൾ സുഖിച്ച് ജീവിക്കുക. അവരെ തേടി അജ്ഞാത സംഘങ്ങൾ നിരന്തരം ഇറങ്ങി. ഇപ്പൊ ഭയ, അവിടെ നിന്ന് എന്തെങ്കിലും ആസൂത്രണം ചെയ്ത് ആരെങ്കിലും കുറച്ച് ആളുകളെ നമ്മുടെ രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടാൽ ആ പറഞ്ഞു വിടുന്നവന് യാതൊരു സമാധാനവും ഉണ്ടാവില്ല എന്നൊരു യാഥാർത്ഥ്യം പാകിസ്ഥാനിലെ ഭീകരവാദികൾ തിരിച്ചറിഞ്ഞു. അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവ് തന്നെയല്ലേ? അജ്ഞാതരാൽ പാകിസ്ഥാന്റെ അവർ പ്രധാനപ്പെട്ട ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുമ്പിൽ പോലും നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന ആളുകൾ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊന്നും തന്നെ നമ്മുടെ രാജ്യം ഏറ്റെടുത്തില്ല. നമ്മുടെ രാജ്യമായിട്ടൊരു ബന്ധവുമില്ല എന്നാണ് നിരന്തരം നമ്മൾ പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് ഇത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യമാണെന്ന് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് വലിയ രീതിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ വലിയ രീതിയിൽ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഉൾപ്പെടെ വലിയ വലിയ പ്രശ്നമുണ്ട്. അവർ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചിട്ട് പോലും തൊടാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുക. അതങ്ങനെ വെറുതെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോവല്ല, കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്ര ആക്രമണങ്ങൾ നടന്നു എന്നുള്ളത് ഓരോ ആളുകളും തിരിച്ചറിയണം. എത്ര ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, എത്ര ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ആളുകൾ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുമ്പോഴാ രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ രീതിയിലാണ് ആക്രമണങ്ങൾ ഇല്ലാതായത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എന്തായിരുന്നു സ്ഥിതി? പല സ്ഥലങ്ങളിൽ നിന്ന് ആക്രമണത്തിന്റെ വാർത്തകളല്ലേ നമ്മൾ നിരന്തരം കേൾക്കാറുള്ളത്. എന്നാൽ ഇന്ന് അത് മാറി. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വന്ന സമയത്ത് ചെറിയൊരു പ്രശ്നമായിട്ട് കാശ്മീരിലൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു. അത് മറ്റൊന്നല്ല, പ്രതിപക്ഷത്തിന് ശക്തി കൂടിയെന്ന് തോന്നിയ സമയം മുതൽ ഈ പറയുന്ന പാകിസ്ഥാനിലെ ഭീകരവാദികളൊക്കെ ആവേശത്തിൽ ചാടിയതാണ്. അവരെയൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ അടിച്ച് നിരത്തി അവിടെ സമാധാനത്തിലിപ്പോ മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടിയിട്ട് അതീവ സുരക്ഷയോട് കൂടിയിട്ട് ഇപ്പോ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് രാജ്യത്തെ അതിശക്തനായിട്ടുള്ള ഭരണാധികാരി narendra modi യും അജിത് ഡോവലും അമിത്ഷാവും അടങ്ങുന്ന ഈ രാജ്യത്തെ ശക്തമായിട്ടുള്ള ഭരണാധികാരികളുടെ മികവ് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.